പ്രിയപ്പെട്ടവരെ എല്ലാവർക്കും നമസ്കാരം. ഞാൻ ദേവരാജ് അമ്പലവയൽ. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. വയനാട്ടിൽ സുൽത്താൻ ബത്തേരിയിൽ നിന്നും മീനങ്ങാടി കൽപ്പറ്റ റൂട്ടിൽ ദേശീയപാതയിൽ നിന്നും വെറും 300 മീറ്റർ ദൂരത്തിൽ സ്ഥിതി ചെയ്യുന്ന, എന്നാലെല്ലാം നമ്മളൊരു എക്കോ ഫ്രണ്ട്ലി നല്ലൊരു വൈബ് കിട്ടുന്ന ഒരു സൂപ്പർ സ്പോട്ടിലുള്ള ഒരു ഹോം സ്റ്റേ വിൽപ്പനയ്ക്കുണ്ട്. അതിൻ്റെ വിശേഷങ്ങളാണ് ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. അപ്പോൾ നമ്മൾ ആ ഹോം സ്റ്റേയിലേക്ക് നമുക്ക് മെല്ലെ ഒന്ന് പോകാം. നല്ല ഇല്ലിയും തെങ്ങും ഇടത്തുവശത്ത് നമ്മൾ അത്തീൻ്റെ വലിയൊരു അത്തി മരത്തിൻ്റെ കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. പല വെറൈറ്റി പനയൊക്കെ ഇടതുവശത്തുണ്ട്. അപ്പോൾ നമ്മൾ ആ നേരെ ചെന്നിട്ട് വിശാലമായൊരു പാർക്കിങ്ങിലേക്കാണ് പോകുന്നത്. ഒരു അശോക മരത്തിൻ്റെ ഓരം ചേർന്ന് ഇത് അവിടുത്തെ ഒരു കിച്ചൺ ഏരിയ ആണ് ഈ ഫ്രണ്ടിൽ കാണുന്നത്. നല്ലൊരു അത്തീരെ കാഴ്ചകളും നമ്മളങ്ങനെ കയറുകയാണ്. ഒരു കോൺക്രീറ്റ് വിരിച്ച ആ പാതയിലൂടെ നേരെ കയറി പല വെറൈറ്റിയിലുള്ള നല്ല നല്ല ഭംഗിയുള്ള കുറേ മരങ്ങളും നമുക്ക് കാണാം. അപ്പോൾ നമ്മൾ ഇത് ഫസ്റ്റ് ഒരു ബിൽഡിങ് കണ്ടു. മെയിൻ ബിൽഡിംഗാണ് നമ്മൾ ഇടതുവശത്ത് കാണുന്നത്. അപ്പോൾ നമ്മൾ ആ ദേവദാരുവിൻ്റെ ബേക്കിൽ കാണുന്നത് ഇതാണ് മെയിൻ ബിൽഡിങ്. അപ്പോൾ നമ്മൾ അത്തിമരാണ് ഇപ്പോൾ കാണുന്നത്. അത്തിമരാണ്. അത്തി നിറച്ച് കായ്ച്ച് കിടക്കുകയാണ്. പഴുത്തിട്ടുണ്ട്, മൂത്തതുണ്ട്, അങ്ങനെ മൂക്കാത്തതുണ്ട്. അങ്ങനെ എല്ലാ വെറൈറ്റി അത്തിമരത്തിൻ്റെ ചറപറാ കായ്ച്ച് കിടക്കുന്നുണ്ട്. അപ്പം നല്ല നല്ല തണുപ്പും കിട്ടുന്നുണ്ട് അതിൻ്റെ ചുവട്ടിൽ. ഉച്ച സമയത്തായിട്ടും നല്ല തണുപ്പ് കിട്ടുന്നുണ്ട്. അപ്പം നമ്മൾ ആ അത്തിമരത്തിൽ നിന്നും പല വെറൈറ്റിയുള്ള പനകളുണ്ട്, പല ചെറിയ ചെറിയ ഫ്രൂട്ട്സ് ചെടികളൊക്കെ ഉണ്ട്. ഇതാണ് നമ്മുടെ ഈ ഹോം സ്റ്റേത്തെ മെയിൻ ബിൽഡിംഗ്. പ്രധാനപ്പെട്ട ഒരു ഈ ഒരു ഹോം സ്റ്റേ സമുച്ചയത്തിലെ പ്രധാന ബിൽഡിങ്. അപ്പോൾ നമ്മൾ പറയുന്ന ഒരു ബ്രിട്ടീഷുകാരുടെ കാലത്ത് ഊട്ടിയിലൊക്കെ നമ്മളുണ്ടാവുന്ന കോട്ടേജുകൾ കാണുമല്ലോ, ആ ഒരു ഫീലാണ്, ആ ഒരു ഒരു എന്താ നമ്മൾ പറയുക, ആ ഒരു നിർമ്മാണത്തിൻ്റെ ഒരു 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 ഫീലാണ് അവിടെ കിട്ടുന്നത്. ഇത് നമ്മൾ ആ വണ്ടി പാർക്ക് ചെയ്തിട്ടുണ്ട്. നല്ല വിശാലമായ മിറ്റുണ്ട്. അപ്പോൾ നമുക്കതാ കാണാം, അതിൻ്റെ ചുറ്റുമൊക്കെ ഒന്ന് നോക്കാം. നമുക്ക് ഈ സൈഡിലൊക്കെ ഒന്ന് പോയി നോക്കാം. അവിടെയും ചെറിയ ഇരിക്കാനൊക്കെ ആയിട്ട് നമ്മളെ മുളകളിലൊക്കെ നല്ല ഭംഗിയിൽ നല്ല സുഖമാണല്ലോ. നമ്മളൊരു വൻ സെറ്റപ്പിൽ ഇരിക്കുന്നതിനെക്കാട്ടും ഇങ്ങനത്തെ ഒരു നാച്ചുറൽ ഭംഗിയിലിരിക്കുമ്പോൾ അതിൻ്റെ ഒരു ഭംഗി വേറൊരു ലെവലാണല്ലോ. അപ്പോൾ നമ്മളങ്ങനെ ഇപ്പം നമ്മൾ കാണുകയാണ്. നമ്മൾ ആ വലിയൊരു ആ ഒരു ഒരു ബംഗ്ലാവിൻ്റെ മോഡലുണ്ട്. അപ്പോൾ നമ്മൾ ആ കാഴ്ചകളിലേക്ക് നമുക്കൊന്ന് പോയി നോക്കാം. അതിൻ്റെ ഉള്ളിലേക്കൊക്കെ ഒന്ന് പോയി നോക്കണമല്ലോ നമുക്ക്. അപ്പോൾ നമ്മളങ്ങനെ സ്റ്റെപ്പ് കയറി മെല്ലെ നല്ല വിശാലമായ കോർട്ട്യാർഡാണ്. വരാന്ത നല്ല വലിയ വരാന്തയാണ്. അപ്പോൾ നമ്മൾ കണ്ടല്ലോ, നല്ല ഇഷ്ടം പോലെ സ്പേസ് ഉണ്ട്. എത്രയോ ആൾക്കാർക്ക് വേണമെങ്കിലും വന്നിരിക്കാം. അപ്പോൾ വെട്ടുകല്ലിലൊക്കെ പണിത നല്ല സൂപ്പർ സംഭവമാണ്. അപ്പോൾ നമ്മൾ കണ്ടില്ല അതിലത്തെ ആ ഒരു ഭംഗി, ആ വർക്കൊക്കെ നല്ലൊരു ഫീൽ കിട്ടുന്നുണ്ട് വർക്കിനൊക്കെ. അപ്പോൾ നമ്മളങ്ങനെ കയറി ഫസ്റ്റ് കയറിയപാട് വലിയൊരു ഹാള്, ഒരു ഫാമിലിക്കൊക്കെ മീറ്റിങ്ങിനൊക്കെ വരികയാണെങ്കിൽ വലിയൊരു ഹാള്, അല്ലെങ്കിൽ ഒരു ഓഫീസ് ടൂർ അങ്ങനത്തെ പാക്കേജിനൊക്കെ വരികയാണെങ്കിൽ പറ്റിയ സംഭവം. അപ്പോൾ നമ്മൾ കണ്ടു നല്ലൊരു സോഫ സെറ്റിയും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് നല്ല വിശാലമായൊരു ഹാള്. ഫസ്റ്റ് ഒരു ഹാള്. ഇനി താഴത്തെ നിലയിൽ 2 ബെഡ്റൂമാണുള്ളത്. താഴത്തെ നിലയിലെ ബെഡ്റൂമുകളാണ്. നല്ല ഏരിയ ഉണ്ട്, നല്ല വിശാലമായ ഏരിയ ഉണ്ട്. എല്ലാം ഇൻബിൽറ്റായ അലമാരയുണ്ട്. മറ്റേ സെറ്റപ്പൊക്കെ 10 ഇഞ്ചിൻ്റെ വലിയ ബെഡൊക്കെയാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. എല്ലാ ബെഡ്റൂമുകളും ബാത്ത് അറ്റാച്ച്ഡ് ആണ്. TV, എല്ലാ ബെഡ്റൂമുകളിലും TV ഉണ്ട്. എല്ലാ സൗകര്യങ്ങളുണ്ട്. നല്ല റാക്ക് സൗകര്യങ്ങളും എല്ലാ സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ആ ഫസ്റ്റ് ബെഡ്റൂമിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി. ഇനി നമുക്ക് അടുത്ത ബെഡ്റൂമാണിത്. താഴത്തെ നിലയിലെ അടുത്ത ബെഡ്റൂം ഇതേപോലെ എല്ലാ സെറ്റപ്പും വിത്ത് ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. TV ഉണ്ട്, ഷെൽഫ് സൗകര്യങ്ങളുണ്ട്, വിശാലമായ റാക്കും അങ്ങനെ ക്യാബിൻ സൗകര്യങ്ങൾ. അപ്പോൾ നമ്മളത് ആ ഡൈനിങ് ടേബിളൊക്കെ കഴിഞ്ഞിട്ട് ഇവിടെ തന്നെ ഒരു ഗോഡൗൺ, ഈ ഇടതുവശത്തെ ചെറിയൊരു ഈ കാണുന്ന റൂമിൽ ഇവിടെ നമുക്കൊരു ഗോഡൗൺ സൗകര്യങ്ങളും ഉണ്ട് കേട്ടോ. ആ റൂം നമ്മൾ കാണിച്ചിട്ടില്ല. നമ്മൾ സ്റ്റെപ്പ് കയറിയിട്ട് വളരെ ഈസി ആയിട്ട് കയറാൻ പറ്റുന്ന സ്റ്റെപ്പ് കയറി നമ്മൾ മുകളിലെത്തി. മുകളിലൊക്കെ നല്ല ഹൈറ്റ് ഉണ്ട്. ബിൽഡിങ്ങിൻ്റെ ഹൈറ്റ് കൊണ്ട് ചൂട് തീരേയില്ല ബിൽഡിങ്ങിൻ്റെ ഉള്ളിലേക്ക്. ഇത് മൂന്നാമത്തെ ബെഡ്റൂം. മുകളിലത്തെ നിലയിലും 2 ബെഡ്റൂമാണ്. ഇതിലും എല്ലാ സെറ്റപ്പും ബാത്റൂം അറ്റാച്ച്ഡാണ്. എല്ലാ റൂമുകളിലും TV അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. നല്ല വെന്റിലേഷനും ഉണ്ട്. അപ്പോൾ നല്ലൊരു സുഖം, ഒരു പഴയ തറവാടിൻ്റെ ഉള്ളിലേക്ക് കയറുന്നൊരു ഫീല് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇതാ നാലാമത്തെ ബെഡ്റൂം നമ്മളെത്തി. നാലാമത്തെ ബെഡ്റൂമിന് ഈ പറഞ്ഞ എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. അപ്പോൾ മൊത്തം 4 ബെഡ്റൂമും എല്ലാം അറ്റാച്ച്ഡായ ഒരു മെയിൻ റൂമാണ്, മെയിൻ ബിൽഡിംഗ് ആണ് ഈ നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം ഒരു ഫാമിലി, ഒരു നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ ഒരു വലിയ ടീമിന് പറ്റിയൊരു സംഭവം. ഇത് നമ്മൾ ആ പുറത്തേക്ക് അവിടെയുള്ള ഒരു വിശാലമായൊരു ബാൽക്കണി നല്ല മുന്നോട്ട് നല്ല വ്യൂ ആണ് കിട്ടുന്നത്. ബാൽക്കണിയിൽ നല്ല സ്പേസ് ഉണ്ട്. നമുക്കത് മുകളിലേക്ക് കയറാനുള്ള കോണിയും കാര്യങ്ങളൊക്കെ അവിടെ ചെയ്തു വെച്ചിട്ടുണ്ട്. വാട്ടർ ടാങ്കിൻ്റെ ഭാഗത്തേക്കും അങ്ങനെയൊക്കെ പോകാനുള്ള മുകളിലും എല്ലാം. ഇതിൻ്റെ പ്രധാനപ്പെട്ട ഈ ഒരു ബിൽഡിങ്ങിൻ്റെ പ്രധാനപ്പെട്ട പ്രത്യേകത എന്താ പറഞ്ഞാൽ സോളാറാണ് ഇവിടെ കൂടുതലായിട്ട് ഉപയോഗിച്ചിട്ടുള്ളത്. സോളാർ ഇൻവെർട്ടർ സിസ്റ്റം ഉണ്ട്, സോളാർ സിസ്റ്റം ഉണ്ട്. മോട്ടർ, ഇപ്പോൾ വെള്ളത്തിൻ്റെ മോട്ടർ, കുഴൽക്കിണറത്തെ മോട്ടറൊക്കെ ഒഴിച്ച് ബാക്കി എല്ലാ സാധനങ്ങളും വർക്ക് ചെയ്യുന്നത് സോളാർ എനർജിയിലാണ്. ഇത് പുറത്തുള്ള ബിൽഡിങ്ങിൽ നമ്മൾ കണ്ട ബാത്റൂമുണ്ട്, ജനറേറ്റർ റൂമുണ്ട്, നമ്മൾ പൂളിലേക്ക് പോകുമ്പോൾ ഡ്രസ്സ് മാറ്റാനുള്ള റൂമുണ്ട്, അങ്ങനത്തെ എല്ലാ സൗകര്യം. ഇതൊരു കിച്ചൺ ഏരിയയും നമ്മളൊരു പാർട്ടീൻ്റെ കൂടെ വരുന്ന ഡ്രൈവേഴ്സ് സുഹൃത്തുക്കൾക്കൊക്കെ താമസിക്കാനുള്ള സൗകര്യമൊക്കെ ഇവിടെ ഉണ്ട്. ഇരിക്കാനൊക്കെ ഉള്ളൊരു ഏരിയ ഒക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ സ്വിമ്മിംഗ് പൂൾ ഏരിയ ഇപ്പുറത്തുണ്ട്. സ്വിമ്മിംഗ് പൂൾ ഏരിയ നമുക്കിപ്പോൾ കാണാം. അപ്പോൾ അങ്ങനെയുള്ള മൊത്തത്തിൽ ഈ 60 സെൻറ്റ് സ്ഥലത്താണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഇതിന് ആവശ്യപ്പെടുന്നത് ഇപ്പോൾ 2 CR-നടുത്തൊക്കെയാണ് ആവശ്യപ്പെടുന്നതെങ്കിലും വില നെഗോഷ്യബിളാണ്. ടൗണിൻ്റെ അത്ര അടുത്ത് നല്ല ലാൻഡ് വാല്യൂ ഉള്ള സ്ഥലത്താണ്, അതുകൊണ്ടാണ് ഇത്ര വില ആവശ്യപ്പെടുന്നത്. ഒരു നാച്ചുറൽ പൂളുണ്ട്, നല്ലൊരു പൂളാണ്. തൊട്ടപ്പുറത്ത് നമുക്ക് ക്യാമ്പ് ഫയറിനുള്ള സൗകര്യങ്ങളുണ്ട്, ഇനിയും ഹട്ട് പണിയാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ വളരെ അടുത്ത് നല്ലൊരു ഫീലിൽ പറ്റുന്നൊരു ഹോം സ്റ്റേ. അപ്പോൾ ഇതാണ് വിൽപ്പനയ്ക്ക് ഇട്ടിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ വിശദമായ വിവരങ്ങൾക്ക് നിങ്ങൾ എൻ്റെ ഫോൺ നമ്പറായ 9495365730 വിളിക്കുക. എൻ്റെ യൂട്യൂബ് ചാനൽ Devaraj Wayanad എന്നും ദേവരാജ് അമ്പലയിൽ എന്നും 2 യൂട്യൂബ് ചാനലുകളുണ്ട്. അപ്പോൾ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തും ഷെയറൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതിലിനിയും വർക്കുകളൊക്കെ കുറച്ച് ഫിനിഷിങ് വർക്കുകളൊക്കെ കുറച്ച് വരാനുണ്ട്. ഇതിൻ്റെ മുകളിൽ ഷീറ്റ് ഇടാനുണ്ട്. അപ്പോൾ തൽക്കാലം ഒരു ഗ്രീൻ നെറ്റ് വെച്ചിരിക്കുകയാണ്. അപ്പോൾ അതൊക്കെ ചെയ്ത് മൊത്തത്തിൽ ചെയ്ത് കഴിഞ്ഞാൽ ഇത് വേറെ ലെവലിലേക്ക് മാറും. ഇപ്പുറത്ത് പൂളിൻ്റെ പിന്നെ ഫിൽറ്ററിങ് സിസ്റ്റങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഒരു നാച്ചുറൽ പൂളിൻ്റെ, സാധാ പൂളിനെക്കാട്ടൊരു നാച്ചുറൽ പൂളിൻ്റെ ഭംഗിയാണ്. കുറച്ച് മലകളൊക്കെ ആയിട്ടുള്ള അങ്ങനെ സൈഡിലൊക്കെ വർക്കൊക്കെ ചെയ്തിട്ട് നല്ല ഭംഗിയുണ്ട്. അപ്പോൾ ഓക്കെ, അപ്പോൾ ഹൈവേയിൽ നിന്നും വെറും 300 മീറ്റർ ദൂരത്തിൽ ബാംഗ്ലൂർ നിന്ന് നമ്മൾ കോഴിക്കോടൊക്കെ പോവുകയാണെങ്കിൽ ജസ്റ്റ് ഒന്ന് ഇവിടെ കുറച്ച് ഫ്രഷപ്പ് ഒക്കെ ചെയ്ത് പോകണം എന്നുള്ളവർക്ക് ബെസ്റ്റ് സാധനം. അപ്പോൾ വിശദവിവരങ്ങൾക്ക് വിളിക്കുക. നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കാണുക. ഇത് ക്യാമ്പ് ഫയർ ഏരിയ ഒക്കെയാണ്. നല്ലൊരു ഏരിയ ഉണ്ട്, ഇഷ്ടംപോലെ പാർക്കിംഗ് ഉണ്ട്. അപ്പോൾ ഒരു അടിപൊളി ഹോം സ്റ്റേ ആണ് വിൽപ്പനയ്ക്കുള്ളത്. അപ്പം റണ്ണിങ് ആണ്. വിശദമായ വിവരങ്ങൾക്ക് വിളിക്കുക. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.